പത്തനംതിട്ട റാന്നി വെച്ചൂച്ചിറ അരീപ്പറമ്പിൽ മനു തോമസ് അംഗപരിമിതനായ ഒരു യുവ കർഷകനാണ്. ഞങ്ങൾ മനുവിന്റെ കൃഷിക്കാഴ്ചകൾ പകർത്താൻ വീട്ടിലെത്തുമ്പോൾ മനു പുറത്തെവിടെയോ പോയി കാറിൽ തിരികെ എത്തുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഡ്രൈവിംഗ് സീറ്റിലിരുന്നു തന്നെ ഞങ്ങളെ മനു സ്വീകരിച്ചു. പോളിയോ രോഗം വന്ന് കാലുകൾക്ക് സ്വാധീനമില്ലെങ്കിലും മനു എല്ലാ വാഹനങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഈ കാണുന്ന മനുവിന്റെ നാലര ഏക്കർ കൃഷിഭൂമിയുടെ മുക്കും മൂലയും മനു ഈ മുച്ചാടൻ സ്കൂട്ടറിൽ എത്തും. കുന്നിൻ ചെരുവിലെ ഈ പുരയിടത്തിൽ എല്ലായിടത്തും മനുവിനെത്താൻ പാകത്തിൽ പാത ഒരുക്കിയിട്ടുണ്ട്.
എനിക്ക് ചെറുപ്പം മുതലേ കൃഷിയോട് നല്ല താല്പര്യമുള്ള ആളാണ്. അത് മുഴുവൻ റബ്ബർ തോട്ടമായിരുന്നു. ഇപ്പോൾ അഞ്ച് വർഷമായിട്ടാണ് റബ്ബർ ഒഴിവാക്കി സംയോജിത കൃഷിയിലേക്ക് ഇറങ്ങിയത്. ഇവിടെ ചെയ്യുന്നത് മെയിനായിട്ട് കുരുമുളക്, തെങ്ങ്, കവുങ്ങ്, ജാതി, കൊക്കോ തുടങ്ങിയതും പിന്നെ ഇതുങ്ങൾക്ക് എല്ലാം ഓർഗാനിക്കാണ്, ഓർഗാനിക് വളമാണ് നൽകുന്നത്. വളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കാസർഗോഡ് കുള്ളന് ഒരു വെച്ചൂർ പശുവിൻ്റെ വളർത്തുന്നുണ്ട്. കൂടാതെ എനിക്ക് മെയിനായിട്ടുള്ളത് കോഴി ഫാമാണ്. ബി വി ത്രീ എയ്റ്റിയുടെ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ എഗ് നഴ്സറി ആണ് ചെയ്യുന്നത് മെയിനായിട്ട്. പിന്നെ ബ്രോയിലർ കോഴിയുണ്ട്, താറാവുണ്ട്. എല്ലാ വാക്സിനും കഴിഞ്ഞ് നാല് അമ്പത് ദിവസം അമ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ കർഷകരിലേക്ക് ബി വി ത്രീ എയ്റ്റി എത്തിക്കുന്നതാണ് ഞങ്ങൾ ചെയ്യുന്നത്. പത്ത് വർഷമായി ബി വി ത്രീ എയ്റ്റി ചെയ്തു വരുന്നു. ഞങ്ങൾ പത്തനംതിട്ട, കോട്ടയം, കൊല്ലം ഈ അടുത്തുള്ള ജില്ലകളിൽ ഡെലിവറിയും ഉണ്ട്.
മനുവിന്റെ തോട്ടത്തിലെ ഒരു പ്രധാന വിള കൊക്കോയാണ്.
കായ് പറിച്ചുകൊണ്ടിരിക്കുന്നത് മനുവിന്റെ പിതാവ് രാജുവാണ്. കൊക്കോയുടെ ശിഖരങ്ങൾ ഇടയ്ക്കിടെ പ്രൂൺ ചെയ്യേണ്ടതുണ്ട്. കായ് പറിക്കലിനൊപ്പം ശിഖരം കോതലും നടത്തും. താഴെ വീഴുന്ന കൊക്കോ കായ്കൾ പെറുക്കി ചാക്കിലാക്കുന്നത് മനുവിന്റെ രണ്ടാമത്തെ മകൾ നീയയാണ്. ചാക്കു നിറഞ്ഞപ്പോൾ മനുവിന്റെ ഭാര്യ മിനിയും എത്തി. അമ്മയും മകളും മാത്രമല്ല, കൃഷിയിടത്തിലെ എല്ലാ ജോലികളും കുടുംബത്തിലെ എല്ലാവരും കൂടിയാണ് ചെയ്യുന്നത്. തോട്ടത്തിൽ വിളവെടുക്കുന്നതൊക്കെ മനു ഓട്ടോയിലെത്തി അതിൽ കയറ്റിയാണ് വീട്ടിലെത്തിക്കുന്നത്. വിപണിയിൽ എത്തിക്കുന്നതും ഇതേ ഓട്ടോയിൽ തന്നെയാണ്. വിളവെടുത്ത കൊക്കോ കായ്കൾ അപ്പോൾ തന്നെ പൊട്ടിച്ച് ഒരാഴ്ച പുളിപ്പിച്ച ശേഷമാണ് ഉണക്കുന്നത്. തോട്ടത്തിലെ നൂറ് കൊക്കോ മരത്തിൽ നിന്നും ഇത്തവണ ഇരുന്നൂറ് കിലോ പരിപ്പ് കിട്ടി. കിലോഗ്രാമിന് മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെയായിരുന്നു ഇത്തവണത്തെ വില.
ഇതും എൻ്റെ ഒരു ആദായ വിളയാണ് കൊക്കോ. കൊക്കോ ഹൈബ്രിഡ് ഇനം കൊക്കോ ആണ്. ഇതിനുള്ള മികച്ച ഉൽപ്പാദനം കിട്ടും. നല്ല കാപിടുത്തവും കായ്ക്ക് തോടുകനം കുറവും കുരുവിന് നല്ല വലുപ്പവുമുള്ള പരിപ്പാണ് കിട്ടുന്നത്. എനിക്ക് കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് ആയിരത്തി അമ്പത് രൂപ വില കിട്ടിയായിരുന്നു. എനിക്ക് ഇരുന്നൂറ്റി സംതിങ് കിലോ ഉണക്കപ്പരിപ്പ് ഞാൻ സംസ്കരിച്ചിട്ടാണ് പുളിപ്പിച്ച് ഇതിനെ പ്രോസസ്സ് ചെയ്താണ് കൊടുക്കുന്നത്. പച്ചക്കൊക്കോ കൊടുക്കലില്ല, പ്രോസസ്സ് ചെയ്താണ് കൊടുക്കുന്നത്. വേനൽക്കാലത്ത് ഡ്രിപ്പ് ഇറിഗേഷൻ ഉള്ളതുകൊണ്ട് വേനൽക്കാലത്ത് ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് സീസൺ എനിക്ക് ലഭിക്കാറുണ്ട്. നല്ല രീതിയിൽ പോകുന്നു. ഇത് ജൈവവളമാണ്, ചാണകമാണ് ഇതിൻ്റെ മെയിൻ വളം. ചാണകവും കോഴിവളമാണ് ഇതിൻ്റെ മെയിനായിട്ട് ചെയ്യുന്നത്.
മനുവിന്റെ കുരുമുളക് തോട്ടമാണിത്. ഏതാണ്ട് നാനൂറ്റി അൻപത് ചുവട് കുരുമുളക് കൊടികളുണ്ട്. കരിമുണ്ടയും നാരായക്കൊടിയുമാണ് ഇനങ്ങൾ. കരിമുണ്ടയോട് സാദൃശ്യമുള്ള നാരായക്കൊടിക്ക് വരൾച്ചയെ അതിജീവിക്കാനുള്ള ശേഷിയുണ്ട്. കൂടാതെ നേരത്തെ തിരിയിടുകയും ചെയ്യും.
ഇതാണ് എൻ്റെ കുരുമുളകും തോട്ടം. ഞാനിവിടെ മെയിനായിട്ട് നമ്മുടെ നാടൻ ഇനം രണ്ടെണ്ണമാണ്. ഒരുപാട് പരീക്ഷ ഇനങ്ങളെ പരീക്ഷിച്ചതിൽ എനിക്ക് വിജയം തോന്നിയതും ഈ കാലാവസ്ഥ നമ്മുടെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ രണ്ടിനങ്ങളാണ് കരിമുണ്ടയും നാരായക്കൊടിയും. നല്ല വിജയമായിട്ട് പോകുന്നു. ഇതുവരെ കുഴപ്പമില്ല. മുരിക്കാണ് താങ്ങുകാലായിട്ട് ഉപയോഗിച്ച് ഉപയോഗ ഉപയോഗിക്കുന്നത്. വർഷത്തിൽ മൂന്ന് വർഷം അതിൻ്റെ കാല് ഇറക്കി ഇതിൻ്റെ ചൂടലിൽ നിന്ന് സംരക്ഷണം നൽകുന്നുണ്ട്. കുരുമുളകിന് സൂര്യപ്രകാശം കിട്ടാനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട്. നാനൂറ്റി അമ്പത് അഞ്ച് വർഷമായ കുരുമുളകും പിന്നെ ഒരു ഇരുപത്തഞ്ച് വർഷമായ ഒരു നൂറ്റമ്പതിലധികം പഴയ കുരുമുളകുമാണ് ഉള്ളത്. ഈ കഴിഞ്ഞ കൊല്ലത്തെ കാലാവസ്ഥ വലിയ കുഴപ്പമില്ലാതെ കാരണം അഞ്ഞൂറ് കിലോയോളം ഉണക്കമുളക് കിട്ടി. ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ കൊടുക്കുന്നത്, വിപണനം നടത്തുന്നത്. നല്ല വിലയും കിട്ടി. എഴുന്നൂറ് രൂപ വില കിട്ടിയോണ്ട് നമുക്ക് ഈ പ്രാവശ്യത്തെ കുരുമുളക് നല്ല ലാഭമായിരുന്നു. ഇപ്പം പുതിയ അടുത്ത വർഷത്തേക്കുള്ള പുതിയ തളിർപ്പും തിരിയും വന്നു തുടങ്ങുന്നു. ഈ വർഷത്തേക്ക് നല്ല കാലാവസ്ഥ ഇതുവരെ കുഴപ്പമില്ല. ഇനിയും നല്ല കാലാവസ്ഥയാണെങ്കിൽ നല്ല വിളവാണ് പ്രതീക്ഷിക്കുന്നത്.
മനുവിന്റെ തോട്ടത്തിൽ ജാതിമരങ്ങൾ ഇരുപതെണ്ണമുണ്ട്. ഇത്തവണ എഴുപത് കിലോ കായ്കളും പത്ത് കിലോ ജാതിപത്രിയും കിട്ടി. ജാതിപത്രി കിലോഗ്രാമിന് ആയിരത്തി അഞ്ഞൂറ് രൂപയും ജാതിക്കായ്ക്ക് മുന്നൂറ് രൂപയും എന്ന ക്രമത്തിൽ വിൽക്കാനായി.
ജാതി പത്ത് ഇരുപത്തഞ്ച് മൂടുണ്ട്. ജാതി ഞങ്ങളുടെ ഇവിടെ വലിയൊരു വിജയമല്ലെങ്കിലും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥ ജാതി കൃഷിക്ക് അത്ര അനുയോജ്യമല്ല. എന്നാലും ട്രിപ്പൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ പോകുന്നു. ജാതിപത്രിയും ജാതിക്കായിട്ട് കുഴപ്പമില്ലാത്തൊരു വരുമാനം നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ലഭിക്കുന്നുണ്ട്. മിക്സ് ആയതുകൊണ്ട് നമുക്കൊന്നല്ലെങ്കിൽ ഒന്നിന് സീസൺ മോശമായാലും ഒരെണ്ണത്തിൻ്റെ സീസൺ മോശമായാലും അടുത്തതിൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് പോകുന്നുണ്ട്. നല്ല രീതിയിൽ പോകുന്നുണ്ട് ജാതി.
കായ്ഫലമുള്ള എൺപത് തെങ്ങുകളുമുണ്ട്. പുതുതായി തെങ്ങുകൾ വച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. തേങ്ങയായും വെളിച്ചെണ്ണയായും വിൽപ്പനയുണ്ട്. മനുവിന്റെ അമ്മ അന്നമ്മയും ഭാര്യ മിനിയും കൂടിയാണ് തേങ്ങ അരിയലും ഉണക്കലും. ഉണങ്ങിയ കൊപ്ര മില്ലിൽ കൊണ്ടുപോയി ആട്ടിക്കൊണ്ടുവരുന്നത് മനുവാണ്. മനുവിന്റെ തോട്ടത്തിൽ അവിടവിടെയായി രണ്ടായിരം മൂട് റോബസ്റ്റ ഇനത്തിൽപ്പെട്ട കാപ്പി മരങ്ങളുമുണ്ട്.
രണ്ടായിരം മൂട് റോബസ്റ്റ കാപ്പി ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഈ കൊല്ലം എനിക്ക് നാനൂറ് കിലോയോളം കാപ്പിക്കുരു കിട്ടി. ഇരുന്നൂറ്റി എഴുപത് രൂപ വിലയുണ്ടായിരുന്നു ഈ കൊല്ലം സീസണിൽ വിലയുണ്ടായിരുന്നു, കൊടുത്തു. കാപ്പിക്ക് അനുയോജ്യമായ കാലാവസ്ഥയായിരുന്നു കഴിഞ്ഞ വർഷം.
നിരവധിയായ സ്വദേശി വിദേശി ഇനങ്ങളിൽപ്പെട്ട പഴവർഗ്ഗ വിളകളും തോട്ടത്തിലുണ്ട്. നിരവധി മേൽത്തരം വരിക്കപ്ലാവുകളുമുണ്ട്.
ഒട്ടുമിക്ക ഫ്രൂട്ട് പ്ലാന്റും വിദേശിയും സ്വദേശിയൊക്കെ ആയിട്ട് ഒരുമാതിരി എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റും ഇവിടെ വരുന്നു. ചിലതൊക്കെ ആയി വരുന്നു. ഇപ്പം ചെയ്യാൻ തുടങ്ങിയിട്ട് നാല് കൊല്ലമൊക്കെ ആയുള്ളൂ. എന്നാലും ഒട്ടുമിക്കതും ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടാണ് ഒക്കെ ആദായം നൽകി തുടങ്ങി. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇപ്പോൾ ഇച്ചിരി വിളകൾക്കൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ പോകുന്നു. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസായി റംബുത്താന്, മാംഗോസ്റ്റിന്, പ്ലാവ്, മാവ് ഇതൊക്കെ ചെയ്യുന്നു. ഒരു പതിനഞ്ച് വെറൈറ്റിയോളം വിവിധ ഇനം പ്ലാവ് ഞങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്തു വരുന്നുണ്ട്.
ഇരുന്നൂറ്റി അൻപത് മൂട് റബ്ബറുമുണ്ട്.
റബ്ബർ ലാറ്റക്സ് അഥവാ പാലായി തന്നെയാണ് ഇപ്പോൾ വിൽപ്പന.
റബ്ബറിന് ഇടവേളയായിട്ട് നമ്മൾ റോബസ്റ്റ കാപ്പി ചെയ്തിട്ടുണ്ട്. അത് മൂന്നടി ഹൈറ്റിൽ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നുണ്ട്. നമുക്ക് ആയാസകരമായിട്ട് ആർക്ക് വേണമെങ്കിലും പറിച്ചെടുക്കാം. അതുകൊണ്ട് കളശല്യമില്ല. ലാറ്റക്സാണ് ഞാൻ കൂടുതലായിട്ടും കൊടുക്കുന്നത്. വിലയുടെ അനുസരിച്ച് നല്ല വിലയുണ്ടെങ്കിൽ നമ്മൾ ഷീറ്റാക്കി ആർ എസ് എസ് ഫോർ ആക്കിയാണ് കൊടുക്കൽ. പ്ലാസ്റ്റിക് ഇടുകയില്ല. അത് നമ്മൾ വേനൽക്കാലത്ത് വെട്ടും, മഴക്കാലം വരുമ്പോൾ നമ്മളത് നിർത്തുകയാണ് ചെയ്യുന്നത്.
അൻപത് സെന്റിൽ കപ്പ കൃഷിയുമുണ്ട്. വന്യമൃഗശല്യമുള്ളതിനാൽ ബലവത്തായ ഫെൻസിംഗ് ഒരുക്കി അതിനുള്ളിലാണ് ഈ കാണുന്ന കപ്പ കൃഷി ചെയ്തിരിക്കുന്നത്.
വെച്ചൂച്ചിറ കൃഷിഭവൻ പരിധിയിൽ വരുന്ന ഒരു സംയോജിത ജൈവ കർഷകനാണ് നമ്മുടെ ശ്രീ മനു. മനുവിൻ്റെ കൃഷിയിടത്തിൽ വ്യത്യസ്ത തരം ഫലവൃക്ഷങ്ങളും അതുപോലെ വാണിജ്യാടിസ്ഥാന കൃഷി ചെയ്യുന്ന പലതരം മരങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഫലവൃക്ഷങ്ങളായ റംബൂട്ടാൻ, റംബൂട്ടാൻ, പ്ലാവ്, അബിയു തുടങ്ങിയ ഫലവൃക്ഷങ്ങളും അതുപോലെ വാണിജ്യാടിസ്ഥാന കൃഷി ചെയ്യുന്ന കശുമാവ്, കൊക്കോ, കാപ്പി, കുരുമുളക് തുടങ്ങിയ വിളകളും കാണാൻ സാധിക്കുന്നു. ഏകദേശം നാലര നാലര ഏക്കറിൽ കൃഷി ചെയ്യുന്ന ഈ കൃഷിയിടത്തിൽ സംയോജിത കൃഷി രീതിയായ ആട്, കോഴി, പശു, താറാവ് തുടങ്ങിയ തുടങ്ങിയ വിവിധതരം കമ്പോണൻസും അതുപോലെ നമ്മുടെ ഈ ഫലവൃക്ഷങ്ങളും മറ്റ് വിളകളും പച്ചക്കറി അതുപോലെ തുടങ്ങിയ ഒരു സംയോജിത കൃഷി അടിസ്ഥാനത്തിലുള്ള ഒരു മാതൃകാ കർഷകനാണ് നമ്മുടെ ശ്രീ മനു. മനുവിൻ്റെ മനുവിന് മനുവിന് നമ്മുടെ N P O P certification നമ്മുടെ കൃഷിഭവൻ തലത്തിൽ നൽകുകയുണ്ടായി. അതുപോലെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപതിലെ ഫാം പ്ലാൻ ഫാം പ്ലാൻ സ്കീമിലും ഇദ്ദേഹത്തിനെ നമ്മൾ ഉൾപ്പെടുത്തി. ഇദ്ദേഹ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം ഒരു മാതൃകാ മാതൃകാ ജൈവ കർഷകൻ കൂടെയാണ്. ഇത്തരം ഒരു സംയോജിത കൃഷി രീതി നമുക്ക് മറ്റുള്ള നമ്മുടെ ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് ഇതൊരു മാതൃകാപരമായിട്ടുള്ള ഒരു കൃഷി രീതി കൂടെയാണ്. നമ്മുടെ കൃഷിഭവനുമായി വളരെയധികം സഹകരിക്കുന്ന വ്യക്തിയും കഴിഞ്ഞ വർഷത്തെ മികച്ച കർഷകനുള്ള അവാർഡ് തന്നെ അദ്ദേഹം കരസ്ഥമാക്കുകയുണ്ടായി.
നാലര ഏക്കറിൽ പലയിടത്തുമായി നാൽപ്പത് തേനീച്ചപ്പെട്ടികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ചെറുതേനും വൻതേനുമുണ്ട്. തേനീച്ചകൾ ഉള്ളതിനാൽ കൃഷിയിലെ ഉൽപ്പാദനം ഗണ്യമായി കൂടുന്നതായി മനുവിന് ബോധ്യമുണ്ട്. അതിനു കാരണം തേനീച്ചകൾ പരാഗണം നടത്തുന്നു എന്നുള്ളത് തന്നെ.
ഞൊടിയലീച്ചയും ചെറുതേനീച്ചയാണ് കൃഷി ചെയ്യുന്നത്. വെൻ വൻതേനീച്ച നാൽപ്പത് ബോക്സുണ്ട്. അതായത് ഒരു ബോക്സിൽ ഈ കൊല്ലം സീസൺ മോശമായിരുന്നു, ഒരു ആറ് കിലോ അഞ്ച് കിലോ ഒക്കെ കിട്ടിയുള്ളൂ. അല്ലെങ്കിൽ നല്ല സീസൺ ആണെങ്കിൽ ഒരു പന്ത്രണ്ട് കിലോ പതിമൂന്ന് കിലോ കിട്ടുന്നതാണ്. അത് ഞാൻ കിലോ മുന്നൂറ് രൂപയ്ക്ക് വൻതേനും ചെറുതേന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്കും ആണ് കൊടുക്കുന്നത്. പാഴ്സൽ സർവീസുണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്കത് കൊറിയറായിട്ട് എത്തിച്ചു കൊടുക്കുന്നതാണ്.
വലിയൊരു ശീമപ്ലാവ് മനുവിന്റെ വീട്ടുമുറ്റത്ത് തന്നെയുണ്ട്. ശീമപ്ലാവും നല്ല വരുമാനം തന്നുകൊണ്ടിരിക്കുന്ന വിളയാണ്.
കുറെ കോഴികളെയും താറാവുകളെയും പറമ്പിൽ അഴിച്ചുവിട്ട് വളർത്തുന്നുണ്ട്.
താറാവ് കൃഷിയുണ്ട്. വീട്ടിലെ ഒച്ചിൻ്റെ ശല്യം, ഈ പച്ചക്കറി കൃഷി ഇപ്പം എല്ലാവരും നേരിടുന്ന വലിയൊരു വിഷയമാണ് കീടബാധ. ആഫ്രിക്കൻ ഒച്ച്, അങ്ങനെയുള്ള ഒച്ചുകളെ തുരത്താൻ വേണ്ടിയിട്ട് ഞാനൊരു നാൽപ്പതോളം താറാവിനെ അഴിച്ചുവിട്ട് വളർത്തുന്നുണ്ട്. അത് പറമ്പിലെല്ലാം പോയി കീടങ്ങളെല്ലാം ഒരു പരിധി വരെ കീടനിയന്ത്രണ മാർഗമായിട്ടാണ് താറാവിനെ ഉപയോഗിക്കുന്നത്. എന്നാലും നമുക്കൊരു പത്തിരുപത്തഞ്ച് മുട്ട ആവറേജ് ഡെയിലി കിട്ടാറുമുണ്ട്.
ഇക്കാണുന്ന പശുക്കൾ കാസർഗോഡ് കുള്ളൻ ഇനത്തിൽപ്പെട്ടതാണ്. വീട്ടാവശ്യത്തിനുള്ള പാൽ ഇവരിൽ നിന്നും കിട്ടുന്നുണ്ട്.
ഒരു കാസർഗോഡ് കുള്ളനും അതിൻ്റെ ഒരു കിടാവുമാണുള്ളത്. നമ്മൾ ജൈവ സ്ലറി സ്ലറിയായിട്ടാണ് പല പച്ചക്കറികൾക്കും ഇതിനുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. സ്ലറി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാടൻ വീട്ടാവശ്യത്തെ പാലിനും നാടൻ പശുവിനെ വളർത്തുന്നു.
മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണിത്. ബി വി മുന്നൂറ്റി എൺപത് എന്ന ഇനത്തിൽപ്പെട്ട ഒരു ദിവസം പ്രായമെത്തിയ കുഞ്ഞുങ്ങളെ വാങ്ങി എല്ലാത്തരം പ്രതിരോധ വാക്സിനുകളും നൽകി വേണ്ടത്ര ജീവകങ്ങളും മേൽത്തരം തീറ്റകളും കൊടുത്ത് അൻപത്തഞ്ച് മുതൽ അറുപത് ദിവസം വരെ വളർത്തി വിൽപ്പന നടത്തുന്നതാണ് മനുവിന്റെ രീതി. കോഴിക്കുഞ്ഞുങ്ങളെ ബാംഗ്ലൂരിലെ സ്വകാര്യ ഹാച്ചറിയിൽ നിന്നാണ് വാങ്ങുന്നത്. വേണ്ടത്ര വളർച്ചയെത്തിയ മുട്ടക്കോഴികളെ ആവശ്യക്കാർക്ക് മനു നേരിട്ട് തന്നെ എത്തിച്ചു കൊടുക്കും. ഇറച്ചിക്കോഴി വളർത്തലുമുണ്ട് മനുവിന്. ഇവയ്ക്കും ഏഴ് തരം വാക്സിനുകളും മറ്റു പരിപാലനവും എല്ലാം ശാസ്ത്രീയമായി തന്നെ നൽകി മുപ്പത്തിയഞ്ചാം ദിവസം മുതൽ വിൽക്കാൻ കഴിയും. കേരള സർക്കാരിന്റെ കൊല്ലത്തുള്ള പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഹാച്ചറിയിൽ നിന്നാണ് ഇറച്ചിക്കോഴി കുഞ്ഞുങ്ങളെ വാങ്ങുന്നത്.
പിന്നെ ഹൈബ്രിഡ് കോഴിയായ മുട്ടക്കോഴിയായ ബി വി ത്രീ എയ്റ്റിയാണ് ഞാൻ വളർത്തുന്നത്. എഗ് ആൻഡ് നഴ്സറിയാണ്. ഡയോൾഡ് കുഞ്ഞുങ്ങളെ കെപ്കോയിൽ നിന്നും വെങ്കടേശ്വര ഹാച്ചറിയിൽ നിന്നും ഇറക്കിയിട്ട് അതിന് വാക്സിനേഷൻ ഏഴിനും പതിനാലിനും ഇരുപത്തൊന്നിനും ഇരുപത്തെട്ടിനും അങ്ങനെ ഏഴ് vaccine R two B fowl vaccine എല്ലാം നൽകിയതിന് ശേഷമാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. അറുപത് ദിവസമായ കുഞ്ഞിനെയാണ് സെയിൽ ചെയ്യുന്നത്. അറുപത് ദിവസമാകുമ്പോൾ വാക്സിൻ കഴിഞ്ഞ് കർഷകരിലേക്ക് എത്തിക്കും. ഫാമിൽ ഇരുന്നൂറ് രൂപയ്ക്കും പുറത്ത് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഡെലിവറി ചെയ്യുന്നത്.
കോഴി വളർത്തൽ കുറച്ച് റിസ്ക് ഉണ്ടെങ്കിലും നല്ലൊരു വരുമാന മാർഗമാണ്. കോഴികളുടെ എണ്ണം കുറയുന്നതനുസരിച്ച് പുതിയ ബാച്ചുകളെ ഇറക്കിക്കൊണ്ട് കോഴിക്കൃഷി ഒരു തുടർ പ്രക്രിയയായി മുന്നോട്ട് പോകുകയാണ്. മുട്ടക്കോഴികളും ഇറച്ചിക്കോഴികളും ശരാശരി മൂവായിരം എണ്ണം വീതം എപ്പോഴുമുണ്ടാകും. നല്ല അധ്വാനവും അതീവ ശ്രദ്ധയും കോഴിക്കൃഷിയിൽ പരമപ്രധാനമാണ്. കോഴിക്കൂട്ടിലെ ലിറ്റർ അഥവാ വിരിപ്പ് മനുവിന്റെ കൃഷിയിടത്തിലേക്കുള്ള പ്രധാന വളം കൂടിയാണ്.
പത്തനംതിട്ട, കൊല്ലം, കോട്ടയം ജില്ലകളിലെ ആവശ്യക്കാർക്ക് മനു കോഴികളെ നേരിട്ടെത്തിച്ചു കൊടുക്കും.
പിന്നെ ഫാമിലിയിൽ എല്ലാവരും സപ്പോർട്ടാണ്. എൻ്റെ എഴുപത്തിയാറ് വയസ്സുള്ള ഫാദറാണ് എൻ്റെ മെയിൽ മേൽനോട്ടം. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കർഷകരാണ്. പിന്നെ വൈഫും മക്കളും എല്ലാം ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നു. കുട്ടി കർഷകനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച കർഷകനുള്ള അവാർഡ് അവന് കിട്ടിയാണ്. ഇരുപത്തി മൂന്നില് എനിക്ക് രണ്ട് അവാർഡ് കിട്ടിയതാണ്. ഒന്ന് കൃഷി വകുപ്പിൻ്റെയും കിട്ടി, ഒന്ന് അക്ഷയശ്രീ അവാർഡ്, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെ മികച്ച ജൈവ കർഷകനുള്ള അക്ഷയശ്രീ അവാർഡും എനിക്ക് കിട്ടിയതാണ്. കൂടാതെ നിരവധിയായ ചെറുതും വലുതുമായ പല അവാർഡുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
വെച്ചൂച്ചിറയിലെ നാലര ഏക്കർ കൃഷിഭൂമിയിൽ സമ്മിശ്ര കൃഷി സമ്പ്രദായത്തിൽ കൃഷി ചെയ്തുകൊണ്ട് മനുവും കുടുംബവും കൂടി അരീപ്പറമ്പ് വീടിനെ ഒരു സ്വപ്നക്കൂടായി മാറ്റിയിരിക്കുകയാണ്. കൃഷി കൊണ്ട് മാത്രം ഉപജീവനവും അതിജീവനവും സാധ്യമാണെന്ന് മനുവും കുടുംബവും നമുക്ക് കാട്ടിത്തരുകയാണ്. തീർച്ചയായും കാർഷിക കേരളത്തിന് ഒരു മാതൃകയാണ് ഈ കുടുംബം. ഇവർക്ക് നേരാം നമുക്ക് നന്മകൾ.